എനിക്കുണ്ടൊരു ക്രിഞ്ച് പാട്ടത്.
അത് പറ. നിഖില വിമലിന്റെ ക്രിഞ്ച് പാട്ട്.
ഏതാന്നറിയോ? KGF ഇല്ലേ? KGF, ആ അതിന്റെ മലയാളം.
ധീര ധീര
അല്ല, ധീര ധീരാണ് മറ്റേ അതാണ് ധീര ധീര.
അല്ല, ധീര ധീര, അത് അതിന്റെ മറ്റേ മലയാളം വേർഷൻ.
അത് കേൾക്കുമ്പോ ഇങ്ങനെ തരിച്ചു വരുമല്ലേ?
ആ ആ ആ ആ അതെ, അത് ജോ ആൻഡ് ജോന്റെ സമയത്ത് അവരെല്ലാവരും മറ്റേ ഇൻസ്പിറേഷൻ കേൾക്കുന്നു.
മോട്ടിവേറ്റഡ് ആവും.
അപ്പൊ അത് കേട്ടിട്ട് എനിക്ക് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ വേണമെങ്കിൽ ഞാൻ മറ്റൊരു അപ്പൂപ്പൻ വന്നിട്ട് പറയില്ലേ, അവൻ ആരാണെന്നറിയോ?
ആ
ആ ആ അതുവരെ എനിക്ക് കേൾക്കണം. അവിടെ ഞാൻ യൂട്യൂബിൽ അപ്ലൈ ചെയ്യാറ്.
ആ അത് ശരി, അത് അടിപൊളി ഡയലോഗ്.
ആ ഇതെന്താ എനിക്ക് മാത്രമേ ഉള്ളൂ? എനിക്ക് വേറെ ഉണ്ട്, ഞാൻ പറയട്ടെ.
ആ പറ പറ പറ. നിഖില മാത്രമാണ് സഹകരിക്കുന്നത്.
എനിക്ക് കുറേ ഉണ്ട് അങ്ങനത്തെ.
എന്നാ ഹക്കീമിന് വേണ്ടിയിട്ട് നിഖില പറയുന്നു.
എനിക്ക് ആ ഒരു പാട്ടുണ്ട്. പിന്നെ വണ്ടി ഓടിക്കുമ്പം മറ്റേ വണ്ടിയുടെ ഡ്രൈവർമാർ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇടുന്ന
ഗില്ലിയിലെ പാട്ടാണ്.
ഗില്ലി
അല്ലല്ല, ഒന്ന് ഗില്ലിയിലെ പാട്ടിടും, ഒന്ന് മറ്റേ നാടോടികളുടെ പാട്ടില്ലേ, ശംഭോ ശിവശംഭോ. ആ ഞാൻ ഭയങ്കര പതുക്കെ പോകുന്ന വണ്ടിയിൽ ഈ പാട്ടിട്ട് കൊടുക്കും, സ്പീഡിൽ പോകും. ആ പാട്ടിന് അങ്ങനെ ഒരു അതിന് ടെമ്പോന് ആൾക്കാർ സ്പീഡിൽ പോയേ പറ്റൂ.
അതെ,
എന്നിട്ട് സ്പീഡിൽ പോകാത്ത ചേട്ടന്മാർക്ക് കഴിവില്ല, വണ്ടി ഓടിക്കാൻ കഴിവില്ല. എൻ്റെ ഒരു അങ്ങനെ ചിലരൊന്നും പോവില്ലല്ലോ.
അതിനെക്കാട്ടി എളുപ്പമല്ലേ പറഞ്ഞൂടെ ഒന്ന് സ്പീഡിൽ പോകും.
ഈ പാട്ടിന് അതിനൊരു ആ ഒരു ടെമ്പോ ഉണ്ട്, ആ സാധനം ഉണ്ട്. അപ്പൊ മറ്റേ അതുണ്ട് ഗില്ലിയിലെ മറ്റേ പാട്ടാണോ?
ഞങ്ങൾക്കൊക്കെ അത് ഗില്ലിയിലെ പാട്ടാ. ചന്ദ്രവില്ലേ ഇന്ദ്രനുസല്ലേ.
അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കുറെ ടപ്പാങ്കൂത്ത് പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെയാണെങ്കിൽ പറ, ഇൻസ്പയർഡ് ആവുന്ന തളർന്നിരിക്കുമ്പോ.
അങ്ങനെ ഒരു പാട്ടില്ല ശരിക്കും. ഞാൻ ഒരുപാട് പാട്ടുകൾ കേൾക്കാറുണ്ട്.
ആ
അങ്ങനെ ഒരു പാട്ട് മാത്രം ഇങ്ങനെ എന്തെങ്കിലും മൂഡ് വരുമ്പോൾ
എന്നാലും മോസ്റ്റ് ഫേവറേറ്റ് സോങ് ഏതാ അങ്ങനെയാണെങ്കിൽ? അങ്ങനെ ഉണ്ടാവില്ലേ?
എ ആർ റഹ്മാൻ പാട്ടുകളൊക്കെയാണ് കൂടുതലും കേൾക്കുന്നത്. ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ,
ഒരു പാട്ട് പറ, ഒരു പാട്ട്.
എത്രയോ പാട്ടുകൾ, കന്നത്തിൽ മുത്തമിട്ട്, എത്രയോ പാട്ടുകൾ, പഴയ പാട്ടുകളൊക്കെ.
റൊമാൻറ്റിക് ആണ് പയ്യൻ സർ.
ഞാൻ അടുത്ത കാലത്ത് എനിക്ക് സ്ഥിരമായി കേൾക്കുന്ന ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് ദേവദാരു പൂത്ത്. അത്
അതിൻ്റെ ഇടയിൽ കൂടെ
അതിന്റെ ഇടയ്ക്കൂടെ
വേറൊരു പാട്ട് പറഞ്ഞിട്ട് പോയാ മതി.
അല്ല ആ കഥ എന്താ?
ദേവദാരു പൂക്കണ്ട.
നിങ്ങൾ അതെ, നിങ്ങളൊക്കെ മാറ്റർ വിട്ടുപോകുന്നു.
അതിന്റെ ഇടയ്ക്കൂടെ
ഞാൻ അതിൽ തന്നെയാണ്.
സെപ്റ്റംബർ 20-ാം തീയതി കേൾക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, അതിലേക്ക് നമുക്ക് വരാം. ഇതെന്ന് പറ, ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ദേവദാരുവിന് എന്ത് സംഭവിച്ചു?
ദേവദാരു ഈ പടത്തിലുണ്ട്. ആ പുള്ളി അത് സൈഡിൽ കൂടെ പ്രൊമോട്ട് ചെയ്തത് മനസ്സിലായില്ലേ?
ഓ ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ആ അല്ലാതെ ഞാൻ
അപ്പൊ അത് ശരിക്കും അതാണോ?
പറയൂ, പറ പറ.
പറ പറ, നിഖിൽ എന്താ
ശരിക്കും ഈ സിനിമയിൽ നമ്മൾ ഈ ദേവദാരു പൂത്തു എന്ന് പറഞ്ഞ പാട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്
അതായത് വിഷ്ണുവിന്റെ ഒരു പ്രൊമോഷൻ കിങ് ആണ്. അപ്പൊ പുള്ളി എങ്ങനെ ആലോചിച്ചാലും ഈ സെപ്റ്റംബർ 20-ഉം കഥ ഇന്ന് വരെയും ദേവദാരും വരണം.
നൊസ്റ്റാൾജിക് പരിപാടി പിടിച്ചിട്ട് മനസ്സിലായി. Okay fine fine.
അല്ല, ഈ സിനിമയുടെ കഥയ്ക്ക് ആ പാട്ടുമായിട്ടൊരു ബന്ധമുണ്ട്. വന്ന്
സിനിമയുടെ കഥയ്ക്ക് ബന്ധമുള്ള പാട്ടല്ല ചോദിച്ചത്, നിങ്ങളുടെ ജീവിതത്തിൽ പാട്ടാ ചോദിച്ചത്.
അതെ അതെ, പാട്ടാ.
ഞാനിപ്പോ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആ പാട്ടാ.
അത് വല്ല മിക്സിങ്ങിനും പോയിട്ട് കേൾക്കണായിരിക്കും, അതല്ല ഞാൻ ചോദിക്കണേ.
അതുകൊണ്ട്
ഓക്കെ അനുശ്രീ, ആ ആലോചിക്കാൻ സമയം എടുത്തത് പരീക്ഷയ്ക്ക് ചോദ്യം ചോദിച്ചല്ലേ പറ.
ഇല്ലില്ലേ, ഞാനങ്ങനെ ഈ പറയുന്ന പോലെ കേട്ട ഉടനെ ഇൻസ്പയർ ആയി അങ്ങനത്തെ പാട്ടൊന്നും ഇല്ല.
അല്ല അല്ല, ഇൻസ്പയർ എന്നല്ല, അത് നിഖിൽ കൊണ്ടുവന്ന പെർസ്പെക്റ്റീവ്.
ഞാൻ ഇല്ലില്ല, ഞാനും ഭയങ്കര മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളാണ് കേൾക്കുന്നത്. ഇപ്പൊ രാവിലെ എണീറ്റാലും എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കും വീട്ടിൽ തന്നെ ആവുമ്പം
പിന്നെ ഷാർജയിലെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഏതാ?
ഏത്?
അല്ല,
ഇത്
അതാ ഞാൻ പറഞ്ഞത്, രാവിലെ നല്ല കാപ്പി ഉണ്ടാക്കുവോ ഒക്കെ വെക്കേണ്ട സമയത്ത് ഏതെങ്കിലുമൊക്കെ പാട്ട് പ്ലേ ചെയ്യുവാണെങ്കിൽ മെലോഡിയസ് ആയിട്ടുള്ളത് ഇടുള്ളൂ.
അതല്ല.
പിന്നെ ഷാർജയിലെ മറ്റേ
അതെ,
ഇവളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും സ്പീക്കറും കൊണ്ടുവരും.
ഇത് തന്നെയാണ്.
14 രാവിലെ മാർഗഴി മല്ലികയൊക്കെ ഇട്ടുന്ന ഞാൻ ആ വഴിയൊക്കെ പൊക്കോളും.
അത് മതി. യെസ്, അവിടെ
അങ്ങനെയൊന്നുമില്ല, സത്യമായിട്ടും അങ്ങനെയൊന്നുമില്ല.
എന്താ പറ.
ദേവദാരു പുത്തു.
ദേവദാരു ഒന്നുമില്ല.
ഒരു പാട്ടുകൂടെ ഉണ്ടായിരുന്നു നമുക്ക്.
ദേവദാരു ഇപ്പൊ 2 ദിവസമായിട്ട്
എന്നെ പൊന്നു തമിഴ്
ഒരെണ്ണം
തമിഴായിരിക്കും.
പാട്ടല്ലേ?
അത് പറയാൻ പറ്റില്ല. ഓക്കെ, അത് പറയണ്ട. സസ്പെൻസ് ഒന്നും നമ്മൾ പുറത്തു വരണ്ട. എന്നാലും ഒരു പാട്ട്.
ഇല്ലടോ.
ഇതെന്താ എനിക്ക് മാത്രമേ ഉള്ളൂ? എനിക്ക് വേറെ ഉണ്ട്, ഞാൻ പറയട്ടെ.
ആ പറ പറ പറ. നിഖില മാത്രമാണ് സഹകരിക്കുന്നത്.
എനിക്ക് കുറേ ഉണ്ട് അങ്ങനത്തെ.
പറ.
എന്നാ ഹക്കീമിന് വേണ്ടിയിട്ട് നിഖില പറയുന്നു.
എനിക്ക് ആ ഒരു പാട്ടുണ്ട്. പിന്നെ വണ്ടി ഓടിക്കുമ്പം മറ്റേ വണ്ടിയുടെ ഡ്രൈവർമാർ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇടുന്ന
ഗില്ലിയിലെ പാട്ടാണ്.
ഗില്ലി
അല്ലല്ല, ഒന്ന് ഗില്ലിയിലെ പാട്ടിടും, ഒന്ന് മറ്റേ നാടോടികളുടെ പാട്ടില്ലേ, ശംഭോ ശിവശംഭോ. ആ ഞാൻ ഭയങ്കര പതുക്കെ പോകുന്ന വണ്ടിയിൽ ഈ പാട്ടിട്ട് കൊടുക്കും, സ്പീഡിൽ പോകും. ആ പാട്ടിന് അങ്ങനെ ഒരു അതിന് ടെമ്പോന് ആൾക്കാർ സ്പീഡിൽ പോയേ പറ്റൂ.
അതെ,
എന്നിട്ട് സ്പീഡിൽ പോകാത്ത ചേട്ടന്മാർക്ക് കഴിവില്ല, വണ്ടി ഓടിക്കാൻ കഴിവില്ല. എൻ്റെ ഒരു അങ്ങനെ ചിലരൊന്നും പോവില്ലല്ലോ.
അതിനെക്കാട്ടി എളുപ്പമല്ലേ പറഞ്ഞൂടെ ഒന്ന് സ്പീഡിൽ പോകും.
ഈ പാട്ടിന് അതിനൊരു ആ ഒരു ടെമ്പോ ഉണ്ട്, ആ സാധനം ഉണ്ട്. അപ്പൊ മറ്റേ അതുണ്ട് ഗില്ലിയിലെ മറ്റേ പാട്ടാണോ
ഞങ്ങൾക്കൊക്കെ അത് ഗില്ലിയിലെ പാട്ടാ. ചന്ദ്രവില്ലേ ഇതരസല്ലേ.
അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കുറെ ടപ്പാങ്കൂത്ത് പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ Okay okay. ഈ സിനിമ എനിക്ക് എത്ര കണ്ടാലും മടുക്കില്ല. ആ ഡയലോഗ്സ് ഒക്കെ എനിക്ക് അറിയാം, എന്നാലും ഞാനത് TV വന്നാൽ കാണും.
മണിച്ചിത്രത്താഴ്.
അതെ,
മനുഷ്യരുണ്ട് വന്ദനം,
സരസസുന്ദര.
മണിച്ചിത്രത്താഴും ഉണ്ട് എനിക്ക്, ചിത്രവും ഉണ്ട്. ചിത്രം
എനിക്ക് മറ്റേ പടമുണ്ട്, മിഥുനം,
അങ്ങനെ ഒരുപാടുണ്ട് ആ സമയത്ത്.
ഒരു സിനിമ പറ.
ദാക്ഷായണി ബിസ്ക്കറ്റ്.
ഇല്ല, മണിച്ചിത്രത്താഴ് ഇപ്പോഴും തിയേറ്ററിൽ വന്നപ്പോഴും ഞാൻ
മണിച്ചിത്രത്താഴ്.
ഉണ്ട്.
പോയി കണ്ടു.
ചുമ്മാ
അങ്ങനെയില്ല, സത്യമായിട്ടുമില്ല.
ഒരു സിനിമ റിപ്പീറ്റ് ആയിട്ട് കാണില്ല,
കാണും, പക്ഷെ എനിക്ക് എപ്പോ അങ്ങനെ അങ്ങനെ
എപ്പൊ കണ്ടാലും ഡയലോഗ്സ് ഒക്കെ
അല്ല, കണ്ടിരിക്കുന്ന പോലെ ഒരു സിനിമ ഇല്ല.
അങ്ങനെയൊന്നുമില്ല. കണ്ടതാണെങ്കിൽ ഞാൻ മടുക്കും.
ആണോ?
ആണോ?
കണ്ടതാണെങ്കിൽ ഞാൻ മടുത്തു.
ഈ കോമഡി സിനിമകളൊന്നും കല്യാണരാമൻ, പുലിവാൽ കല്യാണരാമൻ ആണോ?
ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. പിന്നെ കാണാൻ എനിക്ക് തോന്നാറില്ല. കണ്ടു, പിന്നെ എനിക്കറിയാലോ നെക്സ്റ്റ് എന്താന്ന്, കോമഡി എന്താന്ന് അറിയാം.
ആ, അതായിരുന്നു എൻ്റെ ക്വസ്റ്റ്യൻ. എന്നിട്ടും
എനിക്ക് ഇതുണ്ട് മിഥുനം.
മിഥുന സാർ.
ഞാൻ വെള്ളിമൂങ്ങ.
ആ, വെറൈറ്റി.
അത് ജീവിത കഥയാണോ?
അല്ല, അതില് ബിജു ചേട്ടനുണ്ടല്ലോ, പടമായിട്ട് കണക്ട് ചെയ്യാൻ.
അതാണ് ബിജുചേട്ടനുള്ളതുകൊണ്ട്. ഓക്കെ,
പടമായിട്ട് കണക്ട് ചെയ്യാൻ എന്തുകൊണ്ടാന്ന് ചോദിക്കുമ്പോ ബിജു മേനോൻ.
ബിജുചേട്ടൻ
നമ്മളിവിടെ പർപ്പസ് മറന്നു പോകുന്നുണ്ട്.
അതെ,
അല്ല, നമുക്ക് വരാം, ഇത് വരാം.
അടുത്ത ഞാൻ പിടിക്കാം, അടുത്ത ഞാൻ പിടിക്കാം.
അടുത്തിന് പിടിക്കുന്ന.
ആ.
ഓക്കെ, പിന്നെ ആരാ പറയാനില്ല? പറഞ്ഞില്ല. മണിച്ചിത്രത്താഴ് പറഞ്ഞു.
ആ
ആരും പറഞ്ഞില്ല.
എല്ലാരും പറഞ്ഞു.
എല്ലാരും പറഞ്ഞു.
എല്ലാരും പറഞ്ഞു.